ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ആയിഷമാതാനെയും കൂട്ടി സിനിമ കണ്ട ആയിഷമാതാനെ കാണിച്ചു തരാം. വായോ അഞ്ചു വായോ, അടക്കടക്കേ അതിനൊരാൾ ഇറങ്ങാണ്ട്. ഏയ് കടകൻ, welcome to Calicut.
അവരൊക്കെ ഉണ്ടവിടെ.
ആ, ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്? ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ, കുറേ എത്തിയപ്പോൾ ഛർദ്ദിക്കാനൊക്കെ
അപ്പൊ ആയിഷമാത്ത കുറെ ദൂരം പോയപ്പോൾ ഛർദ്ദിക്കാനൊക്കെ വന്ന്, പക്ഷെ എന്നാലും അത്രയും ദൂരം നല്ല ഒപ്പിച്ചിങ്ങോട്ട് എത്തിച്ചു.
വന്ന് ഒപ്പിച്ചില്ലെത്തി.
പക്ഷെ എന്നാലും നല്ല കിടിലം കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നല്ല വെള്ളമ പുള്ളിയുള്ള കിടിലം കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ആഴ്ചമാത്ത സിനിമക്ക് വന്നേക്കണം.
വന്നിട്ട് തുറക്കണ
ആഴ്ചമാത്ത നമ്മൾ സിനിമക്ക് കൊണ്ടുവന്നേക്കട്ടെ. ആഴ്ചമാത്തതിന് മുമ്പ് സിനിമക്ക് പോയിക്കണ?
ഞാൻ പോയില്ല, ഞാൻ ചെറുപ്പത്തിലൊക്കെ പോയി.
ചെറുപ്പത്തിൽ എന്നോ പോയതാണ് അവസാനമായിട്ട് സിനിമക്ക്. തിയേറ്ററുകൾ മറ്റേ പുതുതീകരിച്ച തിയേറ്ററുകളൊന്നും ആഴ്ചമാത്ത പുതുതായിട്ട് കണ്ടിട്ടില്ല. അയ്യ അതാ
ഇങ്ങോട്ട് ഇരിക്കല്ലേ, ഇങ്ങോട്ട് ഇരിക്കേ.
എടുക്കലേട്ടാ എടുക്കലേട്ടാ, ആദ്യമായിട്ട് പടത്തിന് നടന്നുണ്ട്.
അതന്നെ പോയി.
അപ്പം നമ്മൾ കടകം സിനിമ കാണാനാണ് വന്നിട്ടുള്ളത് കേട്ടാ.
കടകം സിനിമ.
ആ, ഏതാണ് സിനിമ?
കടകം.
കടകം. കടകം സിനിമ കാണാൻ വന്നേക്കാണ്. അപ്പോൾ ആ സിനിമയിൽ ഞാൻ പാടിയിട്ടുണ്ട്, എൻ്റെ പാട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും നമ്മളെല്ലാവരും കൂടി ഇന്ന് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത് ഒരു അടിപൊളി വ്ളോഗായിരിക്കും. നമ്മളെ കൂടെ അജുവദുണ്ട്, ഈച്ചുണ്ട്. വന്നപ്പോൾ വണ്ടി ഒന്ന് തട്ടി, ഇവിടെ വരൂ. ആ, വന്നപ്പോൾ വണ്ടി കൊണ്ടേ തട്ടിച്ചു. എന്താണ് അവിടെ സംഭവിച്ചത്?
വണ്ടി ഒരു ആക്ക റോങ് വന്നിട്ട് തട്ടി.
ആ
എന്നിട്ട് മൂപ്പര് പറഞ്ഞ് റോഡാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, എനിക്ക് വിധിച്ചിട്ടൊന്നല്ല, ഞാൻ എങ്ങനെ വരും പറഞ്ഞു.
ആ
പിന്നെ ആൾക്കാർ കൂടി പറയാ പറഞ്ഞേ ഞാൻ റോങ് കയറിയിട്ടില്ല, ഇജാണ് റോങ് കയറിയെന്ന് പറഞ്ഞു. ഇന്റെ തലയൊക്കെ കിട്ടും.
അപ്പൊ എന്തോ ഭയത്തിന് അൽഹംദുലില്ലാ കഴിച്ചിലായി, ഒന്നും പറ്റില്ല.
മൂപ്പരുടെ നമ്പർ തരാൻ പറഞ്ഞു, നിങ്ങൾക്ക് വിളിക്കണ നമ്പറൊക്കെ എന്തിനാ, ഞാൻ പോവാണ് പറഞ്ഞു.
നമ്മ വണ്ടിക്ക്
ഞാൻ പോവാണ്, പോയി തെറ്റിപ്പോയി.
അപ്പോ നമ്പർ കാരണം നമ്മളെ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ കഴിച്ചിലായി.
ഇതോ പാത്തു അതാ.
ആ, അങ്ങോട്ട് ചെന്നാലും മച്ചി. അപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടോ, ഒരു ലോഡ് ആൾക്കാരുണ്ട്. നമ്മളൊരു വണ്ടി അവിടെ സൈഡാക്കി, എട്ട് സൈഡാക്കി, മൂന്ന് ഇവിടെ സൈഡാക്കാൻ സ്ഥലമല്ല, ഇനി മൂന്ന് സൈഡാക്കണം. അല്ലാ, ഇത് ആരാണ്? അനുക്കാക്കുന്റെ കുട്ടി ഇതാ നിക്കണോ?
പഠിച്ച തമ്പുരാ നാദാ.
ചുമപ്പ് ചെരുപ്പും ചുമപ്പ് കുപ്പായൊക്കെ ഇട്ടിട്ട്. എന്താ വർത്താനോ?
എങ്ങോട്ടേക്കുമാ, ഇങ്ങോട്ടേക്കിഞ്ഞേ.
ഹേയ്, ഓളോളെ പന നോക്ക.
അയ്യോ, അച്ഛനെ നോക്കാം.
ആ,
നിർത്തി.
വാ ഹായ് ബ്രോ, ഹായ്. പടത്തിന് വന്നാ? ഹായ്. ഏത് നബീലിനെ കണ്ട ആരെങ്കിലും? നബീലടാ ഹായ്. നബീലെടുത്തടാ. ഈച്ചടാ ഈച്ചു. ഓ ചുണ്ടടി. ഓ വേറെ ആരാ ഓലുണ്ടാ? ആരൊക്കെയുള്ളത്? ഇത്ര ആള് നമ്മള് ചെക്കന്മാരൊക്കെ എടുത്തു. അജുതൊക്കെ എവിടെ? അവിടെ കിട്ടാ. അയിമ്പാളൊന്നും ഇല്ലല്ലോ. അയിമ്പൊക്കെ ടിക്കറ്റ് എടുത്തു നമ്മള്. ആ ഇത് 10 രൂപ ആളല്ലോ. Psycho will take, you take it from the 1 2 3 എന്ന് പറയുമ്പോൾ എല്ലാവരും ഞാൻ 1 2 3 പറയാം. 1 2 3 ഇങ്ങനെ കാണിച്ചാൽ മതി. ആ ആ ഓക്കെ, എന്നാ ഈ പറ. ഒന്നുകൂടെ എടുക്കണോ? നോക്കട്ടെ, ഒറ്റ സെക്കൻഡ് ഇടാ. നോക്കട്ടെ സാധനം നോക്കട്ടെ. അയ്യ അങ്ങനെ ബാക്കൊക്കെ പോലെ ഇങ്ങോട്ടാ വരണ്ടേ? ആ ആ ഒരു സൈഡ് എടുക്ക് ഇവിടെ. ആ അല്ല, ഈ ഫ്രണ്ടിക്ക് വരുന്നേ
ഹായ്
എല്ലാരും കിട്ടണ്ട?
അല്ല ഇങ്ങനെ എടുത്തോ.
ഓക്കെ കിട്ടിയാ? അത് കിട്ടിയാ? ഓക്കെ, thanks thanks എല്ലാവർക്കും thanks. നോക്കട്ടെ എടാ, അത് ഭയങ്കര വൈഡല്ല അത്.
നല്ല വൈഡാ.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. അജോ നിന്നിട്ടാ. ആ ഒന്നുകൂടി എടുക്കണോ? ഒന്നുകൂടി എടുത്തോ, സേഫ് ആക്കാം. ക്ലോസ് അല്ലേ? ഇങ്ങനെ എടുത്തോ, ഞാൻ വരാം. Okay, thanks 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 thanks. നോക്കട്ടെ. അപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല എല്ലാവർക്കും? അപ്പോൾ ദാ ഒരുപാട് പോസ്റ്ററുകൾക്കിടയിൽ ഇവിടെ ആയിഷമാത്ത് ഇരിക്കുന്നുണ്ട് കേട്ടാ. ജയ് ഗണേശിൻ്റെയും മലയാളി ഫ്രം ഇന്ത്യൻ്റെയും തലവൻ്റെ ഒക്കെ ഇടയിൽ ഒരു പോപ്കോണും പിടിച്ച് ആയിച്ചമ്മാത്ത കാലങ്ങൾക്ക് ശേഷം സിനിമക്ക് വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും അന്തം വിട്ടിട്ടുണ്ട് ആയിച്ചമാത്താനെ തിയേറ്ററിൽ കണ്ടിട്ട്. എന്താ തിന്നണേ?
ഏ ഏ ചോളപ്പൊരി.
എന്താ തിന്നണേ? എന്താ തിന്നണേ? ചോളാപൊരി. അപ്പൊ ആയിച്ചമാത്ത ചോളാപൊരി തിന്നിരിക്കാട്ടോ. ഇതിനൊരു വേറെ ടേസ്റ്റ് ഇല്ലേ?
ആ അതുണ്ട്.
സാധാ ചോളാപ്പൊരിൻ്റെ ടേസ്റ്റ് അല്ലല്ലോ, സെറ്റ് ടേസ്റ്റ് അല്ലേ?
ആ ഇപ്പം പുളിയാക്കണം, ഇപ്പം പുളിയാക്കണം.
ഇപ്പം പുളിയൊക്കെ ഉള്ളൊരു ചോളാപ്പൊരിയാണ് നമ്മൾ തിന്നുന്നത്. Thank you Ajo. പുളപ്പൊരി അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ചോളപ്പൊരി, ഞാൻ കഴിഞ്ഞിട്ട് പുളപ്പൊരി. എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ്?
ഏ യെസ്.
യെസ് യെസ് പറയും. യെസ്. എൻ്റെ കുട്ടി എക്സൈറ്റഡ് ആട്ടോ. അജുമാത എക്സൈറ്റഡ് ആണ്. അപ്പൊ നമുക്ക് പടം തുടങ്ങാനാകുമ്പോൾ ഉള്ളിൽ കയറിയിട്ട് കാണാം. ബാക്കി ഒരുപാട് ആൾക്കാരുണ്ട്. ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു കൊടുത്തോക്ക്. അങ്ങോട്ട് അങ്ങോട്ട് ആയിരിക്കണേലും നമ്മളെ ആൾക്കാരുണ്ട്. ആ തിന്നണേലും എടുക്കണേലും ഒക്കെ നമ്മളെ പടത്തിന് വന്നവരുണ്ട്. അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നജത്തി എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇനി പടത്തിന് കയറി നോക്കാം.
വാ, ഞമ്മ ചെക്കന്മാരെല്ലാവരും കയറിയാ? അപ്പൊ നമ്മളെല്ലാവരും കയറിട്ടാ. ഇനി നമ്മൾ പടം കയറി കാണാൻ പോവാണ് ഗായ്സ്. Let's go. അപ്പൊ ദാ നമ്മള് പടം കണ്ട് ഫസ്റ്റ് ഹാഫ് ആയി. Bro, you like the movie?
It's very nice. I have to mention one thing.
It's very nice movie.
I really like the background score and the music that keeps coming. That's one main thing I like.
ആ, അപ്പോൾ ബെഞ്ചിക്ക് ഗോപി സുന്ദർ ചേട്ടനാണ് മ്യൂസിക് ചെയ്തത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടു. ഒരു മണൽ മാഫിയ കൈൻഡ് ഓഫ് മൂവിയാണ്. നിലമ്പൂരിൻ്റെ കഥ തന്നെ പറയണ മൂവിയാണ്. ഒരുപാട് കോമഡികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ അവിടെ തിന്നു കഴിഞ്ഞാൽ പോകുന്നതാണ്. എല്ലാവരും തിന്നു കഴിഞ്ഞാ ആ ബാഗ് ഇനി എടുക്കാൻ മറക്കല്ല കേട്ടോ.
ഇല്ലല്ല, വേണ്ടല്ല.
ആരുടെ ന്യൂ ടോപ്സ്?
രസമുണ്ടോ അത്? എല്ലാരും ഇന്റർവെല്ലിന് തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബെഞ്ച് തന്നേ ഗൈസ്. അവിടെ ആകട് പബ്സ് ആകട് പൊടിച്ചിട്ടു അവിടെ. അത് ജയി കിട്ടാ സൈക്കോ ഫുഡി ഹർജി. ഒരേ സമയം രണ്ട് പബ്സ് തിന്നുകൊണ്ടിരിക്കുന്നു.
Oh,
ചെറുകട ചെറിയ ചെറുവന് പറയാനൊന്നൊരു കിന്നര് ബാക്കി, കാടുകൾ കേറിയ കടവുകൾ കണ്ടാലൊന്നൊരു കച്ചറ ബാക്കി, പടവുകൾ താണ്ടിയ കുറുക്കനും കണ്ടാലും.
thank you so much. ഓരോന്ന് psycho happy, psycho happy.
I am happy. I am very very happy.
അല്ല, ഇന്ന് വരെ കൂടെ വന്ന്
എന്നാ
ബോസ് തോന്നാണ്. പായസക്കണ്ടാ?
വണ്ടി വരുന്നുണ്ട്, ബ്ലോക്ക്. അതേ തപ്പെത്തും പറഞ്ഞാൽ വഴി പായസം മണികണ്ഠേട്ടനുണ്ട്, മണികണ്ഠേട്ടനുണ്ട്.
അസ്സലാമലൈക്കും ബോസ്. അടിയില.
ആ അല്ല, അടി അവർ ഉച്ച വരാൻ 3 മിനിറ്റാണ്.
ആ ഓക്കെ.
വാ, ഇറങ്ങിയാലോ? വരി വരി, എല്ലാരും വരി.
അത്യാവശ്യം ആൾക്കാർ കുറേ ആൾക്കാരുണ്ടല്ലോ. നമുക്ക് മറ്റേ മാത്രമേ, ബാക്കിയൊക്കെ ഇപ്പോൾ വന്ന ആൾക്കാരാണ്. ആ എല്ലാരും അന്നോട്ട്
രണ്ടുപേരോട് വരാനുണ്ട്. ഈ പടത്തിൽ അഭിനയിച്ച ഫായിസും മണികണ്ഠൻ താഴെയുണ്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് എത്തും.
എന്താ ഉഷാറില്ലാത്തായിരിക്കും, അത് പല ഇഷ്ടമായില്ല തോന്നുന്നില്ലേ?
എല്ലാരും ഞെട്ടിത്തെറിച്ച്. ഇങ്ങനെ ആരും പ്രതീക്ഷിക്കണില്ലല്ലോ പെട്ടെന്ന് പടം കഴിയുമ്പോൾ നിങ്ങൾ അടിക്കുന്നു.
പൈസ എവിടെ?
എല്ലാവർക്കും പടം ഇട്ടായി നമുക്കൊരു കേക്ക് മുറിക്കാം താഴെ നിന്ന്.
ആ.
എല്ലാവരും താഴേക്ക് വരിക.
എപ്പത്തി?
ഞങ്ങളിന്നലെ
സ്ഥലത്തെ
ആ, ഇവിടെ ഉണ്ട്.
ആ
മണികണ്ഠൻ ഇവിടെ വന്നിട്ട്
ഹൈ ബോസ്.
ഹലോ,
ഫായിസ്കല്ല.
പൈസ തരുന്നുണ്ട് 2 മിനിറ്റിൽ.
ആ ആ ആ ആ.
മണികണ്ഠൻ വരുമ്പോഴത്തേനും വിളിക്കാം.
10 നില കോലം.
എത്ര വട്ടം കണ്ടിപ്പോ നിങ്ങള്? ആ, നിങ്ങള് ആ
പടം ഒന്നും മര്യാദയ്ക്ക് കണ്ടില്ല.
അതെ, അതേ ഉള്ളൂ, ലാസ്റ്റേ ഉള്ളൂ.
ആ
കണ്ടിട്ടില്ല, ആക്ച്വലി ശരിക്കും കണ്ടിട്ടില്ല.
ആ
ഫസ്റ്റ് ഷോയിലാണ് ഇരുന്നത്. അതിലൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നു.
ആ.
കണ്ട പടം കണ്ട?
നിങ്ങളൊക്കെ
ഒരു മിനിറ്റ്, നമ്മുടെ മണികണ്ഠൻ ചേട്ടൻ വന്നോണ്ടിരിക്കുക. ഒറ്റ മിനിറ്റ്, എല്ലാവരും ഒന്ന് സഹകരിക്കുക. മണികണ്ഠേട്ടൻ, മണികണ്ഠൻ ശരത്ത് നോക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ എത്തി, ഇവിടെ നമ്മൾ കയറും. ഞാൻ എന്തായാലും രണ്ട് വാക്ക് സംസാരിക്കും.
ഞാൻ പറഞ്ഞേ, മറ്റേ റിവ്യൂല് പറഞ്ഞേ, ഞാൻ പറയണ കേക്കലുണ്ടല്ലോ.
ആ ആ
എടാ,
അനാൻ ഇതിനെക്കുറിച്ച് ഇവിടെ ഈ പടം കണ്ടിട്ട് പടത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുന്നതായിരിക്കും.
ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മളെ ഈ ഒരു കുഞ്ഞു സിനിമയ്ക്ക് വേണ്ടി ഇന്ന് എല്ലാവരും ഇവിടെ ഒത്തുകൂടിയതിൽ അതിയായ സന്തോഷം. അപ്പോൾ നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ അതിൻ്റെ ആക്ടേഴ്സും ക്രൂവും എല്ലാവരും ഉണ്ട്, ഡയറക്ടറും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരെയും കൂടെ ഫോട്ടോ എടുക്കുക. പടം ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും കൂട്ടുകാരോടൊക്കെ പറയാ, ഷെയർ ചെയ്യുക, കൂട്ടുകാരോടും വന്ന് കാണാൻ പറയാ.
സജിൽ
അപ്പോൾ
ഡയറക്ടർ, നമ്മുടെ ഡയറക്ടറാണ്.
സജിൽക്ക എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു പടം ഉണ്ടായത്. അപ്പോൾ ഇതില്
നമ്മുടെ മണികണ്ഠേട്ടൻ രണ്ട് വാക്ക് ഒന്ന് പറയാം. മണികണ്ഠേട്ടൻ
എല്ലാവർക്കും സിനിമ ഇഷ്ടമായോ? നിങ്ങളെല്ലാവരോടും കാണാത്തവരോട് വന്ന് കാണാൻ പറയണം കേട്ടോ. Thank you.
വാ വാ, എല്ലാരും
നമ്മൾ ബാക്കിലേക്കാ.
വാ വാ, പിള്ളേട്ടാ ആയിസേ.
എനിക്ക്
അതെ.
ഉറക്ക ക്ഷീണമുണ്ടല്ലോ.
ഇവിടെ ഇവിടെ.
അങ്ങോട്ട് എടുത്തോ. എല്ലാവർക്കും കൊടുക്കാല്ലേ? എല്ലാരും കേക്ക് കഴിക്കട്ടോ, എല്ലാരും വായോ. ഞാൻ തന്നെ കൊടുക്കണം.
വൈറസ് എവിടെ?
എടുത്തോ, എടുത്തോ, എടുത്തോ. കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
എത്ര കഷ്ണം? 400-ആ? പോട്ടെ.
ആ, അതെ.
നല്ല സിനിമ. അങ്ങനെ നമുക്ക് ആഴ്ചമാത്താക്ക് ഒരു കേക്ക് കൊടുക്കാം ഗൈസ്. ആഴ്ചമാത്താക്ക് കേക്ക് കൊടുക്കാൻ പോകണം. സിനിമ ഇഷ്ടായോ? സിനിമ ഇഷ്ടായോ?
സിനിമയൊക്കെ
എങ്ങനെയുണ്ട്? ഇത് തിന്നാളല്ല, ഇതിൽ പറയും. സിനിമ എങ്ങനെയുണ്ട് പറയും. സിനിമ എങ്ങനെയുണ്ട് പറയും.
സിനിമ നല്ലത്, അടിപൊളി.
കേട്ടില്ലേ? ഇത് വീഡിയോ എടുക്കാനാണേ.
മാതാനോട് പറയണ്ട, ചെറായി മുഴുവൻ മണല് കോരുന്ന കഥയാണ്.
പണ്ട് ആഴ്ചമാത്താക്ക് മണല് കോരുന്ന ബിസിനസ് ആയിരുന്നു.
മകനും മരുവളൊക്കെ, അല്ല, മകനും മരുവനൊക്കെ മണല് കോരുന്ന ആൾക്കാര്.
റിവ്യൂ എടുക്കണോ? റിവ്യൂ എടുക്കണോ? ബാ, റിവ്യൂ എടുക്കാം. പൈസ കാക്ക, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം വളരെ നല്ല പടമായിരുന്നു. നല്ല ഒരു മണി കണ്ടിരിക്കുക, നല്ല നല്ല
വൺ ടൈം വാച്ചബിൾ ആണെന്നാണ് ഫൈസ് കാക്ക പറഞ്ഞത്. അത്രേ ഉള്ളൂ. ബാ, അടുത്ത ആളെ റിവ്യൂ എടുക്കാം. പറയൂ, റിവ്യൂ പറയൂ. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയാണ്. ഞാൻ അവനെ ഭയങ്കര ഫാനാ.
ഓനെ പോയി കണ്ടോളാ, ഓനെ പോയി കണ്ടോളാ വേഗം. അപ്പൊ പോട്ടാ.
പോയി കണ്ടോ?
പറഞ്ഞു കിട്ടിയത് അപ്പൊ പോയി കണ്ടോ. അപ്പോൾ എല്ലാവരും പടം കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും അതിലെ ഫൈറ്റ്സും മ്യൂസിക്കും എല്ലാം എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയിട്ട് പടം എക്സ്പീരിയൻസ് ചെയ്യുക, തിയേറ്ററിൽ തന്നെ കാണുക. ശരിക്കും ഓല് വന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ്. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇനി ഓലെ വരവ് വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വിചാരിച്ചിട്ടില്ല വരുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പം എല്ലാവരും ഹാപ്പി, എല്ലാവരും പടം കാണുക. അപ്പോൾ ഈ ഒരു ചാൻസ് തന്നതിന് സജിൽ ഖാനോടും അതുപോലെ ഖലീൽ ഖാൻ ഇതിൻ്റെ പ്രൊഡ്യൂസർ സജിൽ ഖാൻ, ഖലീൽ ഖാൻ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് പടം കാണുക. Thank you so much. ഇങ്ങനെ എടുക്കാം.
അപ്പോൾ നമ്മുടെ കൂടെ ആയിഷ്മാത്ത ചേരുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ആയിഷ്മാത്ത പടം?
പടം ഉഷാറായി.
ഉഷാറായി.
അടിപൊളി.
അടിപൊളി.
ആ, കൊറേ കരഞ്ഞും ചെയ്തു.
കരഞ്ഞാ?
ആ.
എന്തിന്?
മണല് ഇറങ്ങാൻ വിചാരിച്ചിട്ടേ.
അത് കണ്ടിട്ടാ ആകെ സങ്കടായി പണ്ടത്തെ.
ആ. വെള്ളത്തെ.
ആ, ഓക്കെ. ഇന്നെ കണ്ടാ?
ആ, എന്നെ കണ്ട്.
ഇഷ്ടായ?
ഏ, ഇഷ്ടാ.
സൂപ്പറായി.
ആ, മതി മതി.
അയ്യോ, നിക്ക് നിക്ക്. ഈച്ചോ ഒരു ഫോട്ടോ എടുക്ക്. ആ ജീവിതം ആകെ ഗതിയെടുത്തി തോന്നുന്നുണ്ടോ മൂപ്പരെ? മച്ചി എടുത്ത് തിരിഞ്ഞാണി.
ആ മഞ്ഞ പൂണ്ടാണ് ചെടിയാണത്. ഇവിടെ ഒരു ആവശ്യമില്ലാതെ തൂങ്ങി കിടക്കുക നോക്കാ. ഒരു ആവശ്യമില്ല. ഒരു.